ഹായ് ഫ്രണ്ട്സ്, ഏറ്റവും വില കുറഞ്ഞ എന്നാൽ ഏറ്റവും വിലമതിപ്പുള്ള ഒരു ബ്യൂട്ടി പ്രൊഡക്ട്സ് വീട്ടിൽ തന്നെ തയ്യാറാക്കിയാലോ നമുക്ക്? കെമിക്കൽസ് ചേർന്ന വില കൂടിയ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഇനി വേണ്ടെന്ന് വയ്ക്കും, ഉറപ്പ്. ഇത് നമ്മുടെ പച്ചമഞ്ഞൾ. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതാണോ വലിയ ആനക്കാര്യം, ഇതൊക്കെ എല്ലാവരും പറയുന്നതല്ലേ എന്ന്. നമുക്ക് നോക്കാം. മഞ്ഞൾ തേക്കുമ്പോൾ കുറച്ച് മഞ്ഞ നിറം വരും, അത് കഴിയുമ്പോൾ വീണ്ടും പഴയ പോലെയാകും അല്ലേ? ഈ പൂവ് കാണാൻ നല്ല ഭംഗിയില്ലേ? ഇതെന്താണെന്നറിയാവോ? നമ്മുടെ മഞ്ഞളിൻ്റെ പൂവാണ് കേട്ടോ. ഞാനൊരു ചെറിയ കഷ്ണം മഞ്ഞൾ തോലൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ എടുക്കുന്നത് കുറച്ച് ഉഴുന്നാണ്. ഇതിൻ്റെ പകുതി ഉഴുന്ന് മതി. വെള്ളത്തിലിട്ട ശേഷം എടുത്തതാണ്. ഇത് വെള്ളത്തിലിട്ട് കുതിർത്തെടുത്തതാണ്. രണ്ടും കൂടി നന്നായിട്ട് അരച്ചെടുക്കുക. ആദ്യം അരച്ചെടുക്കുന്നതിന് വലിയ ബുദ്ധിമുട്ട് കാണും. അല്പം വെള്ളം കൂടി ചേർത്തിട്ട് അരച്ചാൽ മതി, നന്നായിട്ട് അരഞ്ഞു കിട്ടും. ഈ പറയുന്നത് മുഴുവനായിട്ടും കേൾക്കണേ, വീഡിയോ സ്കിപ്പ് ചെയ്ത് പോകാതെ മുഴുവനായിട്ടും കാണണമേ. നിങ്ങൾക്ക് ഇങ്ങനെ ഉഴുന്നൊക്കെ അരച്ചെടുക്കാനെ കൊണ്ട് ബുദ്ധിമുട്ടാണെങ്കിൽ വീട്ടിൽ അരി ആട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഉഴുന്നിടുമല്ലോ, അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റി വെച്ചാലും മതി. ഒരു 3 ദിവസത്തേക്കൊക്കെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് 3 ദിവസമൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഇങ്ങനെയൊരു ബ്യൂട്ടി ടിപ്സ് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മഞ്ഞളിൻ്റെ മഞ്ഞ കളർ പിടിച്ച് വെളുത്ത നിറം തോന്നിക്കും എന്നതുകൊണ്ടല്ല കേട്ടോ. മഞ്ഞൾ അണുനാശിനിയാണ്. അതോടൊപ്പം ഉഴുന്നുകൂടി ചേരുമ്പോൾ മുഖചർമ്മത്തിന് കാന്തിയും തിളക്കവും ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. ഇങ്ങനെ അരച്ചെടുത്ത മിശ്രിതം രാത്രി കിടക്കുന്നതിന് മുൻപ് മുഖത്ത് തേച്ച് പിടിപ്പിച്ച് ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുക. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ അരച്ചെടുക്കുന്നതൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ പച്ചമഞ്ഞൾ തോല് കളഞ്ഞ് വൃത്തിയായി കഴുകി ഉണക്കി പൊടിച്ചെടുക്കുക. ഉഴുന്നും കഴുകി ഉണക്കി പൊടിച്ചെടുക്കുക. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ ഉഴുന്നുപൊടിയും കുഴച്ചെടുത്താൽ മതി. വെള്ളത്തിൽ കുഴച്ചെടുത്താൽ മതി. മുഖത്ത് തേച്ച് പിടിപ്പിക്കുക. 20 മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. 3 ദിവസം ഉപയോഗിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഫലം ഉറപ്പായിട്ടും വ്യക്തമാകും. പിന്നൊരിക്കലും നിങ്ങൾ വില കൂടിയ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ വാങ്ങി ഉപയോഗിക്കില്ല, ഉറപ്പ്. വീടുകളിൽ മഞ്ഞൾ പാചക ആവശ്യത്തിനായി പുഴുങ്ങി ഉണക്കി പൊടിച്ച് വയ്ക്കാറുണ്ട്. ഇനിയിപ്പോൾ പച്ചമഞ്ഞൾ പൊടിച്ച് കിട്ടിയില്ലെങ്കിൽ അതായാലും ഉപയോഗിക്കാം. വീട്ടിൽ തയ്യാറാക്കുന്നതായിരിക്കണമെന്ന് മാത്രം. ഇനിയിപ്പോൾ മഞ്ഞളില്ലെങ്കിലും കുഴപ്പമില്ല. ഉഴുന്ന് മാത്രം അരച്ചതോ പൊടി കുഴച്ചെടുത്തതോ മുഖത്ത് തേച്ച് പിടിപ്പിച്ച് രാത്രി കിടക്കുന്നതിന് മുൻപ് മുഖത്ത് തേച്ച് പിടിപ്പിച്ച് 20 മിനിറ്റിന് ശേഷം കഴുകിക്കളയുക. രാവിലെയാകുമ്പോൾ മറ്റ് ക്രീമുകളൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഒരു തുള്ളി വെളിച്ചെണ്ണയോ, വെളിച്ചെണ്ണയാകുമ്പോൾ ചെറിയ ഒരു മണമൊക്കെ ഉണ്ടാകും. അല്ല എങ്കിൽ അല്പം ബദാം ഓയിലോ ഒലിവ് ഓയിലോ ഒരു തുള്ളി കയ്യിൽ തേച്ച ശേഷം മുഖത്ത് തേച്ച് പിടിപ്പിച്ചാൽ മതി. നല്ല തിളക്കമായിരിക്കും മുഖത്തിന്. 14 ദിവസം കൃത്യമായി ഉപയോഗിച്ച ശേഷം എനിക്ക് കമൻ്റ് ഇടണേ നിങ്ങൾ.